ഭൂമിയിലിനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. ഈ വിലാസലോല ഭൂവിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സൗഖ്യം നുകരുമ്പോളരുതേ ചതഞ്ഞ വേദാന്തം, സൗഖ്യം നുകരുമ്പോളരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനവും ആറടി മണ്ണിൻ പിന്നിൽ നമ്മൾ. എന്തിനു ജന്മമിതെന്തിനു ജീവിതം എന്തിനിതാ മൃതാ. അരങ്ങൊഴിഞ്ഞു പോകാൻ വെറുമൊരു നാടകമാടുന്നു. ഇന്നലെ നമ്മൾ കണ്ടവരിൽ ചിലരെങ്ങു മറയുന്നു. കാലം കാക്കും കാലമൃതം നാം മണ്ണായി മാറുന്നു. കാലം കാക്കും കാലമൃതം നാം മണ്ണായി മാറുന്നു. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. ആഴിത്തിരമാലകളിൽ നമ്മൾ തുഴഞ്ഞ കളിവള്ളം തീരത്തൊരു മറുകര കാക്കാൻ ദൈവമുണ്ടോ മറുകരയിൽ? ആഴിത്തിരമാലകളിൽ നമ്മൾ തുഴഞ്ഞ കളിവള്ളം തീരത്തൊരു മറുകര കാക്കാൻ ദൈവമുണ്ടോ മറുകരയിൽ? ഇല്ലല്ലോ ദൈവം പോലും ഒരു ചെറുതണലേകാൻ. നേരം പോയി നമ്മൾക്കായി ഇനി കരയാൻ ആരുണ്ടേ? ഓ, മരണം വന്നു വിളിച്ചാൽ നമ്മൾ കൂടെ പോകണ്ടേ? ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. ഈ ഗോളലോകത്തിൽ വീണ്ടും പുലരികൾ ഉണരുമ്പോൾ ആരാരോ തമ്മിൽ കാണാം, എല്ലാം വിധിയുടെ വിളയാട്ടം. ഈ ലോകഗോളത്തിൽ വീണ്ടും പുലരികൾ ഉണരുമ്പോൾ ആരാരോ തമ്മിൽ കാണാം, എല്ലാം വിധിയുടെ വിളയാട്ടം. പറയരുതേ കുത്തുവാക്കുകൾ നെഞ്ചകമുരുകുമ്പോൾ, പറയരുതേ കുത്തുവാക്കുകൾ നെഞ്ചകമൊരുകുമ്പോൾ. ഓ, മരണം മഞ്ചലുമായി വന്നാൽ കൂടെ പോകണ്ടേ? ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം.
ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. ഈ വിലാസലോല ഭൂവിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സൗഖ്യം നുകരുമ്പോൾ അരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനവും അറടി മണ്ണിൻ പിന്നിൽ നമ്മൾ എന്തിനു ജന്മമിതെന്തിനിതാമൃത എന്തിനിതാമൃത. അരങ്ങൊഴിഞ്ഞു പോകാൻ വെറുമൊരു നാടകമാടുന്നു. ഇന്നലെ നമ്മൾ കണ്ടവരിൽ ചിലരെങ്ങോ മറയുന്നു. കാലം കാക്കും കാലമൃതം നാം മണ്ണായി മാറുന്നു. കാലം കാക്കും കാലമൃതം നാം മണ്ണായി മാറുന്നു.